പ്രിയപ്പെട്ടവരെ, ഇത് ബാണാസുര ഡാം നമ്മൾ കാണാൻ പോകുമ്പോൾ പോകുന്ന വഴിയിൽ കാണുന്ന ഒരു വ്യൂ പോയിൻ്റാണ് ബാണാസുര ഡാമിൻ്റെ ബാക്ക് വശം. ഇത് വയനാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഡാമിന് ഒരുപാട് ചരിത്ര പ്രധാനമായ കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ മറ്റുള്ള വ്യൂ പോയിൻറ്റുമായിട്ട് വീഡിയോയുമായിട്ട് വരുമ്പോൾ ആ കാര്യങ്ങളൊക്കെ അതിൽ വിശദീകരിക്കുന്നതാണ്. പുരാണങ്ങളിലടക്കമുള്ള ഈ ഡാമിൻ്റെ സ്ഥാനം, ഐതിഹ്യങ്ങളിലുള്ള സ്ഥാനം എല്ലാം വിശദമായിട്ട് പറയുന്നതാണ്. ഇത് ഡാമിലേക്ക് പോകുന്ന വഴിയിൽ കാണുന്ന ഒരു വ്യൂ പോയിൻ്റാണ്. ഒരുപാട് ആളുകൾ അവിടെ നിർത്തി വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കുന്നത് കാണാം നമുക്ക്. ഞാൻ പോയ സമയത്ത് വളരെ മൂടൽമഞ്ഞുള്ളൊരു സമയമായിരുന്നു. അതുകൊണ്ട് അത്ര ക്ലാരിറ്റി കിട്ടിയിട്ടില്ല. കാണാൻ തന്നെ കാണാൻ കഴിയാത്ത അവസ്ഥയുള്ള കോടമഞ്ഞ് മൂടിപ്പുതച്ച ഒരു സമയത്തായിരുന്നു. ഏതായാലും വീണ്ടും കാണാം ബാണാസുര വിശേഷങ്ങളുമായിട്ട്. ഓക്കെ.